അപ്പോൾ നമ്മുടെ സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ള കേരള പോലീസ് എസ് ഐ പോസ്റ്റിലേക്കുള്ള അപേക്ഷയുടെ ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. മിനിമം പ്ലസ് ടു മുതൽ ഏകദേശം ഗ്രാജുവേഷനൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ്. പ്ലസ് ടു ഉള്ളവർക്ക് അത് വിവിധ രീതിയിലാണ് പറയുന്നത്. വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പോൾ അധികം ദീർഘിപ്പിക്കാതെ ലാസ്റ്റ് ഡേറ്റ് ആയതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് വിവരങ്ങൾ പെട്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കേരള പോലീസിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിലേക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. സോ ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. നിങ്ങളുടെ അപേക്ഷ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്, അപേക്ഷ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കാറ്റഗറി നമ്പറും കാര്യങ്ങളൊക്കെ മുന്നോട്ടേക്ക് പറയാം. നിങ്ങളിതിന് അപേക്ഷിക്കേണ്ടത് പി എസ് സിന്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ അതിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഇനി പറയാൻ പോകുന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കേരള സിവിൽ പോലീസിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ആർമഡ് പോലീസുമുണ്ട്. നിങ്ങൾക്ക് പ്രൊഫൈലിൽ കയറി ചെക്ക് ചെയ്യാം. മുൻപ് നമ്മളതിന്റെ വീഡിയോ ചെയ്തതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലൊക്കെ അതിന്റെ ലിങ്ക് ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് വനിതകൾക്കും അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം നാൽപ്പത്തഞ്ച് അറുന്നൂറ് മുതൽ തൊണ്ണൂറ്റിയഞ്ച് അറുന്നൂറ് വരെയാണ് ഇതിന്റെ സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഏകദേശം മൂന്ന് മെത്തേഡിലാണ് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ മൂന്ന് മെത്തേഡും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വീഡിയോയിലൂടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്കോ അല്ലെങ്കിൽ മറ്റുള്ള വിജിലൻസ് അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ നിന്നുള്ളവരുടെ ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നില്ല. കാരണം ലാസ്റ്റ് ഡേറ്റ് ആണ്. നമ്മൾ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞതാണ്. ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്ക് എന്തായാലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഓൺ the spot കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. സാധാരണക്കാർ, അതായത് പുറത്തുള്ള ഓപ്പൺ മാർക്കറ്റിന്റെ കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ അപേക്ഷിക്കേണ്ടതെന്ന് പറയുന്നത് അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിലൂടെയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഓപ്പൺ മാർക്കറ്റാണ്. ഇതാണ് നമുക്ക് ഓപ്പൺ മാർക്കറ്റ്, അതായത് പുറമേയുള്ള നോർമൽ സിവിലിയൻസിന് അപേക്ഷിക്കാൻ പറ്റുന്ന കാറ്റഗറി നമ്പറാണിത്. ബാക്കിയൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്കാണ്. അവർക്കതിന്റെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ഓൾറെഡി കിട്ടിക്കാണും. നമ്മൾ മുൻപും വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓപ്പൺ മാർക്കറ്റ് എല്ലാവർക്കും പുറമേ നിന്ന് അപേക്ഷിക്കാൻ പറ്റുന്നൊരു നോട്ടിഫിക്കേഷനാണത്. അപ്പോൾ അതിന്റെ കാറ്റഗറി നമ്പർ നമുക്ക് അതിന്റെ കാറ്റഗറി നമ്പർ നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് നമുക്ക് നോക്കാം. ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തൊന്ന് വയസ്സ് വരെയാണ് അപേക്ഷിക്കാനുള്ള പ്രായപരിധി. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രായത്തിൽ റിലാക്സേഷൻ ഉണ്ട്. എസ് സി എസ് ടിക്ക് അഞ്ചും ഒ ബി സിക്ക് മൂന്നും നോർമലി ലഭിക്കുന്നത് പോലെ തന്നെ നൽകപ്പെടുന്നതായിരിക്കും. ഇനി ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. മിനിമം ഒരു ഗ്രാജുവേഷനാണ് പറയുന്നത്. പക്ഷെ നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്ലസ് ടു ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന്. മിനിമം എല്ലാവർക്കും വേണ്ടത് ഒരു ഡിഗ്രിയാണ്. ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ only in the absence of sufficient number of qualified S C S T candidates, അവർക്ക് പ്ലസ് ടുവിൽ അപേക്ഷിക്കാൻ സാധിക്കും. ഡിഗ്രി ഉള്ളവരുടെ അഭാവ അഭാവത മൂലം പ്ലസ് ടു ഉള്ളവരെ സ്വീകരിക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഡിഗ്രി ഉള്ളവർ എസ് സി എസ് ടി ആൾക്കാർ കുറവാണെങ്കിൽ അവരുടെ കോട്ട തികക്കാനായിട്ട് പ്ലസ് ടു ഉള്ളവരെ ഈ പോസ്റ്റിലേക്ക് പരിഗണിക്കുന്നതായിരിക്കുമെന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന് അപേക്ഷിക്കേണ്ട ഹൈറ്റ് കാര്യങ്ങളൊക്കെ നോക്കാം. ആൺകുട്ടികൾക്ക് നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് പത്ത് സെൻറ്റിമീറ്റർ ഉയരം വേണം. എസ് സി എസ് ടി ആകുമ്പോൾ നൂറ്ററുപത് പോയിൻറ്റ് രണ്ട് centimetre zero two centimetre height മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ചെസ്റ്റ് എൺപത്തി ഒന്ന് പോയിൻറ്റ് ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ വേണം. Expansion five point zero eight centimetre ആണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഫീമെയിൽസിൻ്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഫീമെയിൽസിന് ഹൈറ്റ് പറഞ്ഞിട്ടുള്ളത് നൂറ്ററുപത് സെൻറ്റിമീറ്റർ ആണ്. എസ് സി എസ് ടിക്ക് വൺ ഫിഫ്റ്റി five നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ആണ് ഹൈറ്റ് പറഞ്ഞിട്ടുള്ളത്. സോ ഇപ്പോൾ നിങ്ങൾക്ക് പി എസ് സിൻ്റെ വെബ്സൈറ്റിലൂടെ കയറി അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആൺകുട്ടികളുടെ ഫിസിക്കലാണ്. പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ ഉണ്ടാവും. ഇവിടെ കാണുന്ന എട്ട് ഐറ്റംസ് വീഡിയോ പോസ് ചെയ്ത് നിങ്ങൾ നോക്കുക. ഇതിൽ നിന്ന് അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. അഞ്ച് അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇവിടെ കാണുന്നത് ഫീമെയിൽസിൻ്റെ ആണ്. ഫീമെയിൽസിൻ്റെ ഫിസിക്കൽ ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ കാണുന്ന എട്ട് ഐറ്റത്തിൽ നിന്ന് ഏതെങ്കിലും അഞ്ച്, ഇവിടെ കാണുന്ന ഏതെങ്കിലും അഞ്ച് ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ, മുകളിൽ കൊടുത്തിട്ടുള്ള ആൺകുട്ടികളുടെയും താഴെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പെൺകുട്ടികളുടേതുമാണ്. അപ്പോൾ ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. ഇവിടെ നിങ്ങൾക്ക് പോസ് ചെയ്ത് വീഡിയോ പോസ് ചെയ്ത് നോക്കാം. ഇതിലേതെങ്കിലും അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക. ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട് ഏകദേശം.